കാസർഗോഡ് ജില്ലയിൽ പുതുതായി 1144 പേർക്കു കൂടി പട്ടയ വിതരണം ചെയ്യും. വ്യാഴാഴ്ച വൈകിട്ട് 3-ന് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്യും. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. അന്നേ ദിവസം പട്ടയ വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
868 land tribunal, 66 land tribunal Devaswom, 1964 rule പ്രകാരം 148 ALA, 1995 rule പ്രകാരം 9, 31 വനഭൂമി, 3 ലാൻഡ് ബാങ്ക്, 19 മിച്ചഭൂമി ഉൾപ്പെടെയുള്ള പട്ടയങ്ങളാണ് ജില്ലയിൽ വിതരണം ചെയ്യുന്നത്. ഇതോടെ ജില്ലയിൽ 3815 പട്ടയങ്ങളുടെ വിതരണം പൂർത്തിയാകും. ജില്ലയിൽ ആകെ അതിദരിദ്രരുടെ പട്ടികയിൽ പട്ടയം ലഭിക്കാത്ത 252 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്നും അതിൽ 117 പേർ ഭൂരഹിതരാണെന്നും അവരിൽ 77 പേർക്ക് ഭൂമി കണ്ടെത്തിയിട്ടുണ്ടെന്നും ഇത്തരത്തിലുള്ള 43 പട്ടയങ്ങൾ അനുവദിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായതായും കലക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു. ജില്ലയിലെ പതിവിനുള്ള അപേക്ഷകളിൽ നടപടികൾ പുരോഗമിക്കുകയാണ്. റീസർവേ നടപടികൾ പൂർത്തിയാകാത്ത വില്ലേജുകളിൽ നടപടികൾ പൂർത്തിയാക്കി ഡിജിറ്റൽ റീസർവേയിൽ ഉൾപ്പെടുത്താനുള്ള നടപടികളായിട്ടുണ്ടെന്നും കലക്ടർ അറിയിച്ചു.
22-ാം തീയതി വൈകിട്ട് 3 മണിക്ക് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വച്ചിട്ട് നമ്മുടെ പട്ടയമേള പ്രോഗ്രാം അവതരിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഉദ്ഘാടനം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം, തൃശ്ശൂരിൽ ഉദ്ഘാടനം ചെയ്യുകയും കാസർഗോഡിൽ ബഹുമാനപ്പെട്ട മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർ പട്ടയം വിതരണം ചെയ്യുകയും ആണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ 1144 പേർക്കാണ് പട്ടയം വിതരണം ചെയ്യാൻ നമ്മൾ പട്ടയങ്ങൾ റെഡിയാക്കിയിട്ടുള്ളത്. ഇതുവരയ്ക്കും 22/2/2022 മുതൽ ഈ പട്ടയമേള വരയ്ക്കും 3815 പട്ടയങ്ങളാണ് നമുക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിൽ നാല് താലൂക്കുകളായി 11,953 അപേക്ഷകളാണ് നാളിതുവരെ പട്ടയത്തിന് വേണ്ടി ലഭിച്ചിട്ടുള്ളത്. അതിൽ 6018 അപേക്ഷകൾ തീർപ്പാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളത് 5935 അപേക്ഷകളാണ് നടപടി സ്വീകരിച്ചു വരുന്നത്.
പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട 206 ഭൂരഹിതരെ കണ്ടെത്തിയിട്ടുള്ളതും അതിൽ 67 പേർക്ക് പുനരധിവാസ പദ്ധതി പ്രകാരം പട്ടയം നൽകിയിട്ടുണ്ടെന്നും ശേഷിക്കുന്നവർക്ക് പട്ടയം നൽകുന്നതിനായി ലാൻഡ് ബാങ്ക് പദ്ധതി പ്രകാരം 21 ഏക്കർ സ്ഥലം വിലയ്ക്ക് വാങ്ങുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും കലക്ടർ അറിയിച്ചു. News bureau, Kasaragod.